നമ്മൾ പലപ്പോഴായിട്ടുള്ള കേട്ടിട്ടുള്ളൊരു സാധനമാണ് പഠിക്കുക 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 എന്നുള്ളത്, അല്ലേ? നമ്മുടെ ജീവിതം തുടങ്ങുന്നത് തന്നെ പഠനത്തിൽ നിന്നാണ്. പക്ഷേങ്കിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളല്ലെങ്കിൽ ഈ ഒരു സിനാരിയോയിൽ നോക്കുന്ന സമയത്ത് നമ്മൾ കുറേ പഠിക്കുക എന്നുള്ളതല്ല. കാരണം നമ്മളെ ജീവിതത്തിൻ്റെ ചുറ്റുപാട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഒരുപാട് അറിവുകൾ ഉള്ളതിനേക്കാൾ ഒരു അറിവിനെ കൂടുതലായി ഉപയോഗിച്ചവരാണ് വൻ വിജയത്തിലേക്ക് എത്തിയെന്നാണ് നമ്മൾ പറയുക. കാരണം ഇപ്പം നമ്മൾ ഓരോ പ്രാവശ്യം ഓരോന്ന് പഠിക്കുന്നതിനെ നമ്മൾ വിചാരിക്കും അടുത്തത് പഠിച്ചാൽ അടുത്തത് പഠിച്ചാൽ വിജയിക്കും, അടുത്തത് പഠിച്ചാൽ വിജയിക്കും എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങളുടെ CONFIDENCE ഇല്ലായ്മയാണ്. നിങ്ങൾ എന്ത് പഠിക്കുന്നു എന്നുള്ളതല്ല. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ കൈവിരലുകൾ നോക്കുന്ന സമയത്ത് എല്ലാവരതും വ്യത്യസ്തമാണെന്നാണ് പറയുന്നത്. കാരണം ഓരോ മനുഷ്യനും ഈ ലോകത്ത് ജനിക്കുന്നത് യുണീക്കായിട്ടാണ്. നമ്മൾ കമ്പയർ ചെയ്യുന്നത് കൊണ്ടോ നമ്മൾ ഒരുപാട് ഓരോന്നിൻ്റെയും പുറകെ പോകുന്നത് കൊണ്ടോ നമുക്ക് നഷ്ടപ്പെടുന്നത് CONFIDENCE ആണ്. കാരണം ഓരോന്നിൽ നിന്നും നമ്മൾ പഠി വിചാരിക്കുന്നത് അത് പഠിച്ചാൽ മാത്രമാണ് നമ്മൾ രക്ഷപ്പെടുക എന്നുള്ളതാണ്. പക്ഷെ പഠിച്ചാൽ മാത്രമല്ല, അത് ചെയ്യാനുള്ള CONFIDENCE നമ്മളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിജയം മനസ് മാറുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമുക്കൊരു സ്കില്ലിൻ്റെ കൂടെ നമുക്ക് നല്ല CONFIDENCE കൂടി ഉണ്ടായാൽ നമുക്ക് കാണുന്ന സ്വപ്നതുല്യമായ ജീവിതം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയും.